ആ, നമസ്കാരം, എൻ്റെ പേര് Resmi. ഞാൻ എസ് യു ടി ഹോസ്പിറ്റലിലെ ചൈൽഡ് ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റാണ്. ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ പറയാൻ പോകുന്നത് പ്രീ ടേം ബേബീസിനെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ഡെലിവറി കഴിയുമ്പോൾ രണ്ട് രീതിയിലാണ് ഡെലിവറി ഉണ്ടാകുന്നത്, അതായത് ബേബീസ് ഉണ്ടാവുന്നത്. ഒന്ന് ടേം ബേബീസും രണ്ട് പ്രീ ടേം ബേബീസും. ഈ ടേം baby എന്ന് പറയുന്നത് മാസം തികഞ്ഞ് പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളെയാണ് നമ്മൾ ടേം ബേബീസ് എന്ന് പറയുന്നത്. പ്രീ ടേം baby എന്ന് പറയുന്നത് മാസം തികയാണ്ട് പ്രസവിക്കുന്ന കുട്ടികൾ, അതായത് മുപ്പത്തിരണ്ടാഴ്ച മുപ്പത്തിനാലാഴ്ച ആ വീക്സിൽ ഡെലിവറി കഴിയുന്ന കുഞ്ഞുങ്ങളെ നമ്മൾ പ്രീ ടേം ബേബീസ് എന്നാണ് പറയാറ്. അപ്പോൾ നോർമലി നമ്മൾ ന്യൂ ബോൺസിനെ എല്ലാവരും നന്നായിട്ട് കെയർ ചെയ്യണം. പക്ഷേ അതിലുപരി ഈ പ്രീ ടേം ബേബീസിനെ നമ്മൾ ഒന്നുകൂടി കുറേ കൂടി ശ്രദ്ധ, കെയർ ഇതെല്ലാം നമ്മൾ കൊടുക്കേണ്ടത് വളരെയധികം ആവശ്യമാണ്. കാരണം നമ്മൾ ഈ ഫോർട്ടി വീക്സ് നമ്മുടെ വയറ്റിനുള്ളിൽ ഇരുന്ന് അമ്മയുടെ ആ ഒരു ടെമ്പറേച്ചർ എല്ലാം മെയിൻറ്റെയിൻ ചെയ്തിട്ട് വരുന്ന കുഞ്ഞുങ്ങളും ഈ മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് ആഴ്ചകളിൽ ഡെലിവറി കഴിഞ്ഞ് വരുമ്പോൾ ആ ഒരു അത്രയും അമ്മയുടെ വയറ്റിലുള്ള കെയറൊന്നും കിട്ടാണ്ടാണ് ഇവർ പുറത്ത് വരുന്നത്. ഈ പ്രീ ടേം ഉണ്ടാവുന്നത് പല പല റീസൺസ് കൊണ്ടായിരിക്കാം. ചിലപ്പോൾ കുഞ്ഞിനെ പെട്ടെന്ന് എടുക്കണം എന്നുള്ളൊരു ഡോക്ടർ കൺസൾട്ടേഷൻ ചെയ്യുന്ന സമയത്ത് പറയും, എന്തെങ്കിലും കോംപ്ലിക്കേഷൻസോ അങ്ങനെ എന്തെങ്കിലും കാണുമായിരിക്കും. അതുകൊണ്ട് നമ്മൾ പ്രീ ടേമായിട്ട് ബേബിനെ എടുക്കാറുണ്ട്. പിന്നീടൊന്ന് അമ്മയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അതുപോലെ തന്നെ അമ്മയ്ക്ക് എന്തെങ്കിലും കോംപ്ലിക്കേഷൻസോ ഉണ്ടാവുമ്പോൾ നമ്മൾ ഡെലിവറി നേരത്തെ വേണം എന്നുള്ളത് ഡോക്ടർ സജസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നതാണ്. അങ്ങനെയാണ് പ്രീ ടേം നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ നോർമലി നമ്മൾ ന്യൂ ബോൺസ് എന്ന് പറയുന്നത് അവരുടെ സ്കിന്നെന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് സോഫ്റ്റനാണ്. അതുപോലെ തന്നെ പ്രീ ടേമിനാകുമ്പോൾ അവരുടെ സ്കിന്ന് നമ്മൾ സ്മൂത്തിനെന്ന് വേണമെങ്കിൽ പറയാം. അതായത് സോഫ്റ്റ് അല്ല, കുറേ കൂടി ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആയിരിക്കും. അവരുടെ ഈ സബ്ക്യൂട്ടേനിയസ് ഫാറ്റ് അത് ഭയങ്കരമായിട്ട് അഡിക്വേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ട ടെമ്പറേച്ചറും കാര്യങ്ങളെല്ലാം ഈ പ്രീ ടേമിന് നമുക്ക് നന്നായിട്ട് കൊടുക്കേണ്ടതുണ്ട്. പിന്നെ ഈ പ്രീ ടേം ബേബീസിന് ഭയങ്കരമായിട്ട് മസിൽ ടോൺസ് ഉണ്ടാവും, ഗുഡ് മസിൽ ടോൺ ആയിരിക്കും അവർക്ക്. ഇത്തിരി ഒരു സ്റ്റിഫ്നെസ് അങ്ങനത്തെ ഒരു ഫീലിലായിരിക്കും നമ്മൾ പ്രീ ടേമിനെ കാണുന്നത്. അപ്പോൾ നമ്മൾ ഈ മൂന്നാല് ഫീച്ചേഴ്സ് വെച്ച് തന്നെ ഈ ടേം ബേബീസ് അല്ലെങ്കിൽ പ്രീ ടേം ബേബീസ് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ടും പറ്റും. പിന്നെ ഇവിടെയുള്ള I P പേഷ്യൻസിന് അറിയാമായിരിക്കും, ഞാൻ പ്രീ ടേമിനായിരുന്നാലും ടേമിനായിരുന്നാലും ഞാനൊരു baby മസാജിങ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ baby മസാജിങ് ചെയ്യുന്നത് പ്രത്യേകിച്ച് നമ്മൾ പ്രീ ടേം ബേബീസായ കുഞ്ഞുങ്ങൾക്ക് വളരെയധികം നല്ലതാണ്. കാരണം ചെയ്യുന്നതിൻ്റെ ഗുണം, baby മസാജ് ചെയ്യുന്നതിൻ്റെ ഗുണം എന്ന് പറയുന്നത് അവരുടെ ശരീരത്തിൽ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട് നമുക്ക് പറ്റും. നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാൻ പറ്റും. മദർ baby ബോണ്ടിങ്, അതായത് skin to skin contact plus mother baby bonding ഇവർ ഈ മസാജിങ്ങിലൂടെ കുറേ കൂടി നമുക്ക് ഇൻക്രീസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് പറ്റും. അപ്പോൾ പ്രീടേം ആയിട്ടുള്ള എല്ലാ കുഞ്ഞുങ്ങൾക്കും നമ്മൾ baby മസാജ് കൊടുക്കുക. നമുക്ക് ഇന്ന ടൈം ഇന്ന ഡേ അങ്ങനെയൊന്നുമില്ല, എനി ടൈം നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓയിൽ വേണം, അങ്ങനെ എണ്ണ തേച്ച് ചെയ്യണം എന്ന നിർബന്ധം അങ്ങനെ ഒന്നുമില്ല. നമുക്ക് ഉദ്ദേശം ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചൂട്, അതായത് കൈയുടെ ചൂട് കുഞ്ഞിന് കൊടുക്കുക എന്നുള്ളത്, പ്ലസ് ബ്ലഡ് സർക്കുലേഷൻ കൂട്ടുക എന്നുള്ളതാണ് ഈ baby മസാജിൻ്റെ നമുക്ക് മെയിനായിട്ടുള്ള ഉദ്ദേശം. പിന്നെ വീട്ടിൽ പോയിട്ട് എങ്ങനെ നമ്മൾ പ്രീടേം ബേബീസിനെ കെയർ ചെയ്യാം, അത് എല്ലാ അമ്മമാർക്കും ഭയങ്കര ടെൻസ്ഡും അല്ലെങ്കിൽ ഡൗട്ട്ഫുള്ളുമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഒന്നാമത് മാസം തികയാണ്ട് പ്രസവിക്കുന്ന കുഞ്ഞുങ്ങളായതുകൊണ്ട് നമ്മളെങ്ങനെ കെയർ ചെയ്യണം എന്നുള്ളൊരു ഡൗട്ട് എല്ലാ അമ്മമാർക്കും ഉണ്ടാവും. അപ്പോൾ ഫസ്റ്റ് ഓഫ് നമുക്ക് വേണ്ടത് അമ്മ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റിലാക്സ് ആയിട്ട് വേണം, നമ്മൾ മൈൻഡ് ഒന്ന് പ്രിപ്പയർഡ് ആവണം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ചെക്കപ്പിന് വരുമ്പോൾ തന്നെ ഡോക്ടർ പറയും ഇന്ന ഇന്ന കോംപ്ലിക്കേഷൻസ് ഉണ്ട്, അതുകൊണ്ട് നേരത്തെ ഡെലിവറി ഉണ്ടാവും. അപ്പം തന്നെ നമ്മുടെ മൈൻഡ്, അമ്മമാരുടെ മൈൻഡ് ഒന്ന് സെറ്റാക്കി വെക്കുക, കുഞ്ഞ് പ്രീടേം ആണ്, അപ്പോൾ നമ്മൾ അത്രയധികം കെയർ കൊടുക്കണം, ആവശ്യമില്ലാത്ത ടെൻഷൻ അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഒഴിവാക്കി വെക്കുക. അപ്പോൾ ഇതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് കുഞ്ഞിനെ നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവന്നതിന് ശേഷം നോർമലി എല്ലാ ഡെലിവറി കഴിയുമ്പോൾ വീടുകളിലും വിസിറ്റേഴ്സ് വരും കുഞ്ഞിനെ കാണാനും ഒക്കെ ആയിട്ട്, റിലേറ്റീവ്സ് ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ. പക്ഷേ നമ്മൾ പ്രീ ടേം ആണെന്നുണ്ടെങ്കിൽ ദൈവത്തെ ഓർത്ത് നമ്മൾ വിസിറ്റേഴ്സിനെ അലോ ചെയ്യാണ്ടിരിക്കുക. എന്ന് വെച്ചാൽ പ്രീ ടേം ബേബീസിന് പെട്ടെന്ന് ഇൻഫെക്ഷൻസ് വരും. അപ്പോൾ അത് ഒന്ന് ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാനായിട്ട് പറ്റും. നമ്മൾ വിസിറ്റേഴ്സിന് ആവശ്യമില്ലാണ്ട് അലോ ചെയ്യാണ്ടിരിക്കുക. ഒരു രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, ആ ഒരു ടേമിലോട്ട് ഇവരെത്തും. അപ്പോൾ കുറച്ചുകൂടെ ഇമ്മ്യൂണിറ്റി പവറും കൂടുതലായിട്ട് ഇവർക്ക് കിട്ടും. അതുവരെ നമ്മൾ വിസിറ്റേഴ്സ് അലൗ ചെയ്യാതിരിക്കുക. മാത്രമല്ല ക്രൗഡ് പബ്ലിക്കിലേക്ക് നമ്മൾ കുഞ്ഞിനെയും കൊണ്ട് എന്തെങ്കിലും ഫംഗ്ഷനോ അങ്ങനെയെങ്കിലും കൊണ്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. മാത്രമല്ല ഈ കുഞ്ഞിനെ നമ്മൾ കഴിവതും അമ്മ തന്നെ ഒന്ന് കെയർ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായ്ക അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ശരി, കെയർ ടേക്കറോ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കുഞ്ഞിനെ എടുക്കുമ്പോഴും കുഞ്ഞിൻ്റെ വസ്ത്രങ്ങളും എല്ലാം നല്ല ഹൈജീനിക് ആയിരിക്കണം. ഇപ്പം കഴിവതും ഒന്ന് കൈ വാഷൊക്കെ ചെയ്തതിന് ശേഷം കുഞ്ഞിനെ തൊടുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നമ്മൾ ഉദ്ദേശം കുഞ്ഞിന് ഇൻഫെക്ഷൻസ് അധികമായിട്ട് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കുക. പിന്നീട് ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞിന് നമ്മൾ തെർമൽ ഗെയിൻ, അതായത് നമ്മുടെ വയറ്റിനുള്ളിൽ ഉണ്ടായിരുന്നപ്പോൾ ഉള്ള അതേ ടെമ്പറേച്ചർ കുഞ്ഞിന് നമുക്ക് കൊടുക്കണം. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ കങ്കാരു മെത്തേഡാണ്. അതായത് അമ്മയുടെ നെഞ്ചിൽ കുഞ്ഞിനെ കിടത്തുക എന്നുള്ളത്, ഇവിടെയായിട്ട് കിടത്തുക എന്നുള്ളത്.
അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ആ ഒരു അമ്മയും കുഞ്ഞുമായിട്ടുള്ള ബോണ്ടിങ് കുറച്ചുകൂടി ഇൻക്രീസ് ചെയ്യാൻ പറ്റും. ആ ഒരു ചൂട്, അമ്മയിൽ നിന്നൊരു ചൂട്, വയറ്റിനകത്തുള്ള ചൂട് നമുക്ക് കുഞ്ഞിന് അതുവഴി കൊടുക്കാനായിട്ട് പറ്റും. അത് കൊടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കുക, കിടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, കുഞ്ഞിൻ്റെ തല അമ്മയുടെ ചെസ്റ്റിൽ, അതായത് തല തിരിച്ച് ചെസ്റ്റിൻ്റെ അവിടെ വയ്ക്കുക. അപ്പോൾ ഒരു ചെവി നമ്മുടെ ചെസ്റ്റിൻ്റെ, അമ്മയുടെ ചെസ്റ്റിൻ്റെ അവിടെ തന്നെ വരും. അപ്പോൾ നമ്മുടെ ചെസ്റ്റിൻ്റെ ഇവിടെ നോർമലി എല്ലാവർക്കും അറിയാം ഹാർട്ടാണുള്ളത്. അപ്പോൾ കുഞ്ഞിന് ആ ഹാർട്ട്, അമ്മയുടെ ഹാർട്ട് ഹാർട്ട് ബീറ്റ് കേൾക്കാനും ആ ഒരു ഫീല് കുഞ്ഞിന് കൂടുതൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ കങ്കാരു മദർ നമ്മൾ വീട്ടിൽ പോയിട്ടായാലും ചെയ്യാവുന്നതാണ്, ഈ മസാജിങ് ചെയ്യാവുന്നതാണ്. പിന്നെ നെക്സ്റ്റ് ഉള്ളത് നമ്മുടെ ഫീഡിങ് ആണ്. ഫീഡിങ് പ്രീ ടേം ബേബീസിനാണെന്നുണ്ടെങ്കിൽ അവർക്ക് കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും ഫീഡ് ചെയ്യാനായിട്ട്. കാരണം ഈ ഓർഗൻസൊക്കെ, അതായത് റെസ്പിറേറ്ററി ഓർഗൻസ്, ലങ്സ്, അതെല്ലാം മെച്യൂർഡായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഈ ബ്രസ്റ്റ് മിൽക്ക് ഫീഡ് ചെയ്യാന്ന് എടുക്കുക എന്ന് പറയുന്നത് കുറച്ചൊന്ന് രണ്ട് പ്രോസസ്സിങ് ഉണ്ട് കുഞ്ഞുങ്ങൾക്ക്. അതായത് ആദ്യം ബ്രസ്റ്റ് മിൽക്ക് വലിക്കണം, പിന്നെ അത് ഇറക്കണം, അതിനിടയ്ക്ക് ശ്വസിക്കണം, ഇങ്ങനെ മൂന്നാല് കാര്യങ്ങൾ ഒരു റിതമാറ്റിക് ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഈ പ്രീ ടേം ബേബീസിന് കുറച്ചൊരു ഡിഫിക്കൽറ്റി ഉണ്ട്. അവർ കുറച്ചൊരു രണ്ട് സക്ക് ചെയ്ത് കഴിയുമ്പോൾ ആൾ തളരും. അപ്പോൾ ഈ ഫീഡിങ് കുറച്ചൊരു ഇഷ്യൂ വരും, വെയിറ്റ് വീണ്ടും ലോസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണ്, അമ്മമാർക്ക് നോർമലി നല്ല രീതിയിൽ പാലുണ്ട് എന്നുണ്ടെങ്കിൽ കഴിവതും ബ്രസ്റ്റ് പമ്പിലോ അങ്ങനെ എന്തെങ്കിലും പാല് എക്സ്പ്രസ് ചെയ്യുക. ബ്രസ്റ്റ് മിൽക്ക് എക്സ്പ്രസ് ചെയ്ത് ഗോകർണത്തിലോ ചെറിയ സ്പൂണിലോ കുഞ്ഞിന് കൊടുക്കാവുന്നതാണ്. അത്യാവശ്യമാണെങ്കിൽ മാത്രം പീഡിയാട്രീഷ്യൻ റെക്കമെൻഡ് ചെയ്താൽ മാത്രം ഫോർമുല ഫീഡിങ് ചെയ്യുക. ഫോർമുല ഫീഡിങ് നിങ്ങൾ അല്ലാണ്ട് മേടിച്ചു കൊടുക്കുകയോ അളവ് തെറ്റി കൊടുക്കുകയോ ചെയ്യരുത്. അത് കുഞ്ഞിന് ദോഷം മാത്രമാണ് ഉണ്ടാവുന്നത്. അപ്പോൾ വേണമെങ്കിൽ നമ്മൾ കൂടുതലും ഫോർമുല ഫീഡിങ് പ്രൊമോട്ട് ചെയ്യുന്നില്ല, ഒൺലി ബ്രസ്റ്റ് മിൽക്ക് മാത്രമാണ് പ്രൊമോട്ട് ചെയ്യുന്നത്. വേണമെങ്കിൽ പീഡിയാട്രീഷ്യനോട് ചോദിച്ച് കറക്റ്റ് അളവും കാര്യങ്ങളും ഒക്കെ ചോദിച്ചതിന് ശേഷം മാത്രം കുഞ്ഞിന് കൊടുക്കുക. ഈ ബ്രസ്റ്റ് മിൽക്ക് ആയിരുന്നാലും ഈവൻ നിങ്ങൾ ഫോർമുല കൊടുത്തിരുന്നാലും നമ്മൾ ബർപ്പിംഗ് ചെയ്യുക. അതായത് കുഞ്ഞിനെ തോളത്തിട്ട് നന്നായിട്ട് തട്ടി കൊടുക്കുക. ഗ്യാസ് പോകുന്നവരെ തട്ടണം. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ഒക്കെ നമ്മൾ പറയും. ആ അത്രയും ടൈമെങ്കിലും നമ്മൾ ബർപ്പിംഗ് ആയിട്ട് കുഞ്ഞിന് ചെയ്തു കൊടുക്കേണ്ടതാണ്. പിന്നെ ഉള്ളത്, അപ്പോൾ മൂന്ന് കാര്യങ്ങൾ ഒന്നുകൂടെ ഞാൻ പറയാം. ഒന്ന്, നമ്മുടെ ടെമ്പറേച്ചർ, കുഞ്ഞിനുള്ള ടെമ്പറേച്ചർ നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം. രണ്ട്, ഫീഡിങ്, ഫീഡിങ്ങിൻ്റെ കാര്യം നന്നായിട്ട് നോക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വെയിറ്റ് എങ്ങനെയാണ്. ഇപ്പം ഡിസ്ചാർജ് ചെയ്ത് കഴിയുമ്പോൾ ഉള്ള വെയിറ്റ് ഉണ്ടാവും. ആ വെയിറ്റ് നമുക്ക് വീണ്ടും വെയിറ്റ് ലോസ് ആയിട്ട് വരാനായിട്ട് പാടില്ല. ഇടയ്ക്കിടയ്ക്ക് റെഗുലർ ചെക്കപ്പ് കുഞ്ഞിന് ചെയ്യേണ്ടതാണ്. എച്ച് സിയും ലെങ്ത്തും എല്ലാം നമ്മൾ നോക്കേണ്ടതാണ്. മാത്രമല്ല ഓരോ മാസവും ഓരോ മാസവും വെച്ചിട്ട് നമുക്ക് ഡെവലപ്മെൻറ്റൽ അസസ്മെൻറ്റും കൂടി കുഞ്ഞിനെ നോക്കണം. കാരണം ടേം ബേബീസ് ചെയ്യുന്ന അതേ കാര്യങ്ങൾ നമ്മൾ പ്രീ ടേമും ചെയ്തിരിക്കണം. ഹെഡ് കൺട്രോൾ ആയിരുന്നാലും ഫോർ മന്ത്സിൽ അറ്റൈൻഡ് ആവണം, സോഷ്യൽ സ്മൈൽ അറ്റൈൻഡ് ആവണം, അങ്ങനെ സിറ്റിംഗ്. അപ്പോൾ ഇതെല്ലാം കറക്റ്റ് ടൈമിന് നമ്മൾ പ്രീ ടേമിനും കൂടെ നമ്മൾ ചെയ്യിക്കാനായിട്ട് ഈ എന്തെങ്കിലും ഡിലേ ഉണ്ടോ എന്നറിയാനും കൂടെ വേണ്ടിയിട്ട് നമുക്ക് മന്ത്ലി ഫോളോ അപ്പ് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വെയിറ്റ് ഗെയിൻ നോക്കണം. കറക്റ്റായിട്ടുള്ള വാക്സിനേഷൻസ് കറക്റ്റ് അതാത് ടൈമിൽ നമ്മൾ കുഞ്ഞിന് കൊടുക്കേണ്ടതാണ്. മാത്രമല്ല നമുക്ക് അറിയാം, ഇപ്പോൾ എല്ലാ ഹോസ്പിറ്റലിലും ഡെവലപ്മെൻറ്റൽ തെറാപ്പിസ്റ്റ് ഉണ്ട്. At least one month one month ഓരോ ഫോളോ അപ്പ് തന്നെ ധാരാളമാണ്. അവ കൊണ്ടുവന്ന് കാണിക്കുക. അവരുടെ ഡിലേ എന്തെങ്കിലും ഉണ്ടോ എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഓൺ the spot തന്നെ തെറാപ്പി ആണെങ്കിലും എക്സസൈസ് ആണെങ്കിലും ചെയ്ത് ആ ഡിലേ ഒന്ന് മാറ്റിയെടുത്ത് നമ്മളെ ടേം കുട്ടികളെ പോലെ തന്നെ പ്രീ ടേമിനെ നമുക്ക് വളർത്തി എടുക്കാവുന്നതാണ്. പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴത്തെ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ അതിൻ്റെ ആൻസേഴ്സ് പറയുന്നതായിരിക്കും. Thank you.